കഴുത്തറ്റം മുങ്ങി ജീവിത സാഹചര്യങ്ങളും തകർന്നു നിൽക്കുന്ന മനുഷ്യന്മാരുടെ മുന്നിൽ മാനദണ്ഡങ്ങളെക്കുറിച്ച് പറയുന്നതിൽ ചില അനൗചിത്യമുണ്ട് എന്നറിയാം. എങ്കിലും മഴ തകർത്ത് പെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് monsoon എത്തിയിട്ടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്? അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. മഴ, കാറ്റ്, മേഘങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി മൂന്ന് പ്രധാന മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കാലവർഷം എത്തി എന്ന് പ്രഖ്യാപിക്കൂ. ഒന്ന്, മെയ് പത്തിന് ശേഷം ലക്ഷദ്വീപ് ഉൾപ്പെടെ തിരുവനന്തപുരം മുതൽ മാംഗ്ലൂർ വരെ പതിനാല് കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും എട്ട് കേന്ദ്രങ്ങളിൽ തുടർച്ചയായ രണ്ട് ദിവസം രണ്ട് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്ററോ അതിൽ കൂടുതലോ മഴ ലഭിക്കണം. അങ്ങനെ ലഭിച്ചാൽ രണ്ടാം ദിവസം കാലവർഷം പ്രഖ്യാപിക്കും. രണ്ട്, ഇന്ത്യയുടെ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിൽ നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ മണിക്കൂറിൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയേഴ് വരെ കിലോമീറ്റർ വേഗത്തിൽ പടിഞ്ഞാറൻ കാറ്റ് രൂപപ്പെടണം. മൂന്ന്, ഇൻസാറ്റ് ഉപഗ്രഹ റേഡിയോമീറ്ററിൽ പ്രത്യേക പ്രദേശത്ത് ലോങ് വേവ് റേഡിയേഷൻ മൂല്യം ഇരുന്നൂറ് വാട്ട്സിൽ കുറവ് രേഖപ്പെടുത്തുക. ഈ മാനദണ്ഡങ്ങൾ പൂർത്തിയായാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് monsoon എത്തിയെന്ന് പ്രഖ്യാപിക്കും. എന്നാൽ പടിഞ്ഞാറൻ കാറ്റ് നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. കാലവർഷം ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും വ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് തന്നെ മാലിദ്വീപും ശ്രീലങ്കയും കടന്ന് തെക്കൻ അറബിക്കടലിലും വ്യാപിച്ചു. മാനദണ്ഡങ്ങൾ ഇവയൊക്കെയാണെങ്കിലും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ കേരളത്തിൽ കാലവർഷം എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അവസാന പ്രവചനം. എന്തായാലും ഇത്തവണ കാലവർഷത്തിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ആറ് ശതമാനം കൂടുതൽ മഴ കേരളത്തിൽ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. പ്രത്യേകിച്ച് ജൂൺ സെപ്റ്റംബർ മാസത്തിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്.